എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. 2023 വർഷത്തിൽ Kerala PSC പുറപ്പെടുവിച്ചിരിക്കുന്ന വിജ്ഞാപനമാണ് ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. കേരളത്തിലെ വിവിധ വകുപ്പുകളിലേക്കുള്ള LGS തസ്തികയിലേക്കുള്ള ജില്ലാ അടിസ്ഥാനമായിട്ടുള്ള വിജ്ഞാപനം ഇപ്പോൾ Kerala PSC one time registration പോർട്ടലിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. 535/2023 ഈ ഒരു തസ്തികയുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു തസ്തികയിലേക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന സിലബസ് Kerala PSC ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഒരു സിലബസിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സിലബസിലേക്ക് വരുമ്പോൾ അവിടെ പൊതുവിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് 40 മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്നും ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് 20 മാർക്കും സയൻസ് മേഖലയിൽ നിന്ന് 10 മാർക്ക്, പൊതുജനാരോഗ്യ മേഖലയിൽ നിന്ന് 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധന എന്ന മേഖലയിൽ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യമാണ് ചോദിക്കുക എന്ന് കൃത്യമായിട്ട് ഈ ഒരു സിലബസിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഇനി ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. ഇവിടെ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ടോട്ടൽ 40 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൽ തന്നെ 5 മാർക്കിനുള്ള ചോദ്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയിൽ നിന്നാണ് വരിക. ഇനി ബാക്കി 5 മാർക്ക് എന്ന് പറയുന്നത്, ഇപ്പൊ 40 മാർക്ക്, അതിൽ 5 മാർക്ക് വന്നു. ഇനി അവശേഷിക്കുന്ന 35-ൽ 5 മാർക്ക് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ എന്ന ടോപ്പിക്കിൽ നിന്നാണ്. യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും എന്ന മേഖലയിൽ നിന്ന്. ഇനി 5 മാർക്ക് എന്ന് പറയുന്നത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ എന്ന മേഖലയിൽ നിന്നാണ്. ഇനി വരുന്ന 5 മാർക്ക് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്നിവയിൽ നിന്നാണ്. 10 മാർക്കിനുള്ള ചോദ്യം വരാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവിൽ നിന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാരിൽ നിന്ന് 5 മാർക്കിലുള്ള ചോദ്യങ്ങൾ. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് അവശേഷിക്കുന്ന 5 മാർക്കിനുള്ള ചോദ്യങ്ങൾ. അങ്ങനെ മൊത്തം 40 മാർക്കിലുള്ള പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. പിന്നെ ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ. സയൻസ് മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളിലേക്ക് വരുന്നു. അതിൽ 5 മാർക്ക് ജീവശാസ്ത്ര മേഖലയിൽ നിന്നാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്ന മേഖലയുമായി ബന്ധപ്പെട്ട്. തുടർന്ന് ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, അതിൽ നിന്നാണ് 5 മാർക്കിനുള്ള ചോദ്യം. ഇത് രണ്ടും കൂടിയിട്ടാണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണം, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജ്ജവും, ഊർജ്ജവും അതിന്റെ പരിപ്രവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും, ഇതൊക്കെയാണ് ആ ഒരു ഭാഗമെന്ന് പറയുന്നത്. ഈ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇനി പൊതുജനാരോഗ്യം എന്ന് പറയുന്നതിൽ നിന്ന് 10 മാർക്കിനുള്ള ചോദ്യമാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഇനി ലഘുഗണിതവും മാനസികശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയിൽ നിന്ന് 10 മാർക്കിനുള്ള ചോദ്യമാണ്. അതിൽ തന്നെ ലഘുഗണിത മേഖലയിൽ നിന്ന് 10 മാർക്കിനുള്ള ചോദ്യമാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു സാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരം തുടങ്ങിയ ടോപ്പിക്കുകളാണ് പറയുന്നത്. ഇനി മാനസികശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയിൽ നിന്ന് 10 മാർക്കിനുള്ള ചോദ്യം. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം, ഇതൊക്കെയാണ് ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിക്കുന്ന ടോപ്പിക്കുകളായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന LGSന്റെ സിലബസ് ആണ്. 100 മാർക്കിനുള്ള ചോദ്യമാണ്. അതിൽ പൊതുവിജ്ഞാനത്തിൽ 40, ആനുകാലികം 20, സയൻസ് 10, പൊതുജനാരോഗ്യം 10, ലഘുഗണിതവും മാനസികശേഷി നിരീക്ഷണ പാഠ പരിശോധനയും 20 മാർക്ക്, അങ്ങനെ മൊത്തം 100 മാർക്ക്. അതിൽ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചോദിക്കുക എന്നും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ഈ ഒരു സിലബസും Kerala PSCയുടെ വെബ്സൈറ്റിൽ സിലബസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് മുന്നിൽ വെക്കുക. അതിനുശേഷം ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ എന്ത് ചെയ്യുക, ഓരോ ടോപ്പിക്കുകളും കഴിയുമ്പോൾ ജസ്റ്റ് അടിവരയിട്ടുകൊണ്ട് ആ സിലബസ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ LGS പരീക്ഷയുടെ സിലബസ് ആണ്. സിലബസ് എല്ലാം നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ഇനി പഠിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചാൽ നല്ലൊരു ജോലി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.